വർണ്ണേ, വർണ്ണക്കുട്ടി നാളെ എന്റെ വീട്ടിലേക്ക് വരോ?
കൊട്ടാരത്തിൽ നിന്നും ഗുരുകുലത്തിലേക്കും ക്ഷേത്രത്തിലുമല്ലാതെ വേറൊരിടത്തും ഞാൻ പോകാറില്ല.
നാളെ എന്റെ അമ്മയുടെ ശ്രാദ്ധമാണ്. തമ്പുരാനെ തമ്പുരാട്ടിയൊക്കെ അച്ഛൻ തിരുമേനി ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അവർ വരികയായിരുന്നെങ്കിൽ കൂടെ വർണ്ണമോളെയും കൊണ്ടുവരുമായിരുന്നു. പക്ഷേ അവർ അയൽദേശത്തല്ലേ.
എനിക്ക് വരാൻ ഇഷ്ടമല്ല.
അതെന്താ, ഞങ്ങൾ പാവങ്ങളായതുകൊണ്ടാണോ?
നീയാണോ പാവം? ഗുരുകുലത്തിൽ നിന്റെ അഹങ്കാരം ഞാൻ കാണുന്നതല്ലേ.
ഞാൻ എന്ത് അഹങ്കാരം കാണിച്ചു?
വേണ്ട, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ഗുരുവിന്റെ ഗുരുപുത്രിയുടെ അടുത്ത് നിന്ന് നല്ല പേര് വാങ്ങാൻ വേണ്ടി എന്നെക്കുറിച്ച് അപവാദങ്ങൾ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്?
അയ്യോ വർണ്ണമോളെ, അങ്ങനെയൊന്നുമില്ല. വർണ്ണമോൾ തെറ്റായിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ ഞാനത് ഗുരുവിനോട് പറയും. ഗുരു അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, കൂടെ നടക്കുന്നവർ ചെറിയ തെറ്റ് ചെയ്താൽ അവരെ തിരുത്തണമെന്ന്. എന്നിട്ടും തിരുത്താൻ അവർ തയ്യാറായില്ലെങ്കിൽ മുതിർന്നവരോട് പറയണമെന്ന്.
നീ എന്റെ ഗുരു ആകണ്ട. എനിക്ക് നിന്നെ കാണുന്നതേ ഇഷ്ടമല്ല.
അങ്ങനെ പറയരുതേ വർണ്ണമോളെ, നമുക്ക് കൂട്ടാവാം. ഞാൻ ഇനി വർണ്ണമോളെ ഒന്നും പറയില്ല. നാളെ വർണ്ണമോള് വരണം. അച്ഛൻ എന്താ പറഞ്ഞേന്നറിയോ? നമുക്ക് പ്രിയപ്പെട്ടവരൊക്കെ ഒന്നിച്ചു നിന്ന് എന്റെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അമ്മയ്ക്ക് ഉറപ്പായും സ്വർഗം കിട്ടുമെന്നാ.
ഞാൻ വരില്ല, തീർച്ചയാണ്.
അയ്യോ വർണ്ണമോളെ, അങ്ങനെ പറയില്ലേ.
എനിക്ക് പോണം. തമ്പുരാട്ടി കുട്ടികള് അങ്ങനെ എല്ലായിടത്തും പോകാറില്ല. ഞാൻ നിന്റെ വീട്ടിലേക്ക് വരാനുള്ള നിന്റെ യോഗ്യത എന്താണ്?
അത്
ദേശമംഗലത്തമ്മയുടെ പൂജാരിയല്ലേ, അല്ലാതെ അയൽദേശത്തെ തമ്പുരാനൊന്നല്ലല്ലോ നിന്റെ അച്ഛൻ. വേദം പഠിക്കുമ്പോൾ ഒന്നിച്ചിരിക്കുന്നെന്ന് കരുതി നമ്മൾ രണ്ടും ഒപ്പമാവില്ല. ഞാൻ റാണിയാണ്, നീ പ്രജയും. മനസ്സിലായോ? നിന്റെ അമ്മയ്ക്ക് സ്വർഗം കിട്ടിയാലും ഇല്ലെങ്കിലും എനിക്കൊന്നുമില്ല.
വേദക്കുട്ടി വന്നിരുന്നെങ്കിൽ കളിക്കാമായിരുന്നു അമ്മേ.
ഈ നേരത്ത് വേദക്കുട്ടി എങ്ങനെ വരുമോളെ? ഗുരുകുലത്തിൽ പോണം, അച്ഛന്റെ കാര്യങ്ങൾ നോക്കണം, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളില്ലേ.
എന്തൊക്കെ ഉണ്ടായാലും വേദക്കുട്ടി എന്നെ മറക്കില്ല.
മോൾ ഇനി കാത്തിരിക്കണ്ട, അകത്തേക്ക് വരൂ.
വരും എന്റെ മനസ്സ് പറയുന്നുണ്ടമ്മേ.
കുഞ്ഞീ,
ആ?
എന്താ മല്ലിയമ്മ ഇങ്ങനെ നോക്കുന്നത്?
ഒന്നുമില്ല മോളെ, ഇപ്പൊ കുഞ്ഞിപ്പെണ്ണ് എന്നോട് തർക്കിക്കായിരുന്നു വേദക്കുട്ടി വരുമെന്ന്. ഞാനില്ലെന്നും പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാ മോളുടെ വിളി കേട്ടത്.
എനിക്കറിഞ്ഞൂടെ അമ്മ എന്റെ വേദക്കുട്ടി വരുമ്പോ?
പറഞ്ഞു വെച്ചിരുന്നോ രണ്ടുപേരും?
ഏ, പറഞ്ഞിട്ടൊന്നുമില്ല.
സമ്മതിക്കണം.
മല്ലിയമ്മേ, നാളെ അമ്മയുടെ ശ്രാദ്ധമാണ്.
എന്ന് വെച്ചാ എന്താ വേദക്കുട്ടി?
അതോ അമ്മ മരിച്ചുപോയില്ലേ? അപ്പോ എല്ലാ വർഷവും അമ്മയ്ക്ക് ബലിയിടണം, ശ്രാദ്ധം നടത്തണം, പുരോഹിതന്മാരെ വിളിക്കണം, അവർ മന്ത്രമൊക്കെ ചൊല്ലിക്കഴിയുമ്പോൾ അന്നദാനം നടത്തണം.
അമ്മേ, അപ്പൊ എന്റെ അച്ഛന് ശ്രാദ്ധമില്ലേ?
അതൊക്കെ വലിയ വലിയ ആൾക്കാർ നടത്തുന്ന ചടങ്ങാണ്, നമുക്കങ്ങനെയൊന്നുമില്ല.
കുഞ്ഞിപ്പെണ്ണെ, എല്ലാരും അങ്ങനെ ശ്രാദ്ധം നടത്താറൊന്നുമില്ല. പക്ഷെ എല്ലാവർക്കും സ്വർഗം കിട്ടും. അതിന് എന്താ വേണ്ടേന്നറിയോ? അച്ഛന് വേണ്ടി കുഞ്ഞിപ്പെണ്ണ് ദൈവത്തിനോട് പ്രാർത്ഥിക്കണം. അപ്പോ ദൈവം കുഞ്ഞിപ്പെണ്ണിന്റെ അച്ഛനെ സ്വർഗത്തിൽ കൊണ്ടുപോകും.
അതെ.
മല്ലിയമ്മേ, നാളെ കുഞ്ഞിപ്പെണ്ണും മല്ലിയമ്മേ ശ്രാദ്ധത്തിന് വരണം.
അയ്യോ വേണ്ട മോളെ, ഞങ്ങൾ വരുന്നില്ല.
നമുക്ക് പോകാം അമ്മേ, അവിടെ ചെന്നിട്ട് എങ്ങനെയാ ശ്രാദ്ധം കാണാലോ.
വേണ്ട മോളെ, നമുക്ക് പൊക്കൂടാ. ഒരുപാട് തിരുമേനിമാരൊക്കെ വരുന്ന ചടങ്ങായിരിക്കും. നമ്മളെ കണ്ടാൽ അവർക്കൊട്ടും പിടിക്കില്ല. വേദക്കുട്ടി, കുഞ്ഞിപ്പെണ്ണും ഞാനും ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചോളാം.
അതൊന്നും പറ്റില്ല. മറ്റുള്ളവർ വരുന്നത് പോലെ തന്നെയാണ് കുഞ്ഞിപ്പെണ്ണും മല്ലിയമ്മയും വരുന്നത്.
അമ്പലത്തിൽ നിന്ന് പൊങ്കാല കഴിച്ചതിന്റെ ദേഷ്യം ഇതുവരെ മാറിയിട്ടില്ല. ഇനി അവിടുത്തെ ചടങ്ങിന് കൂടി വന്നാൽ.
ദേ നോക്ക്, മല്ലിയമ്മയെ കുഞ്ഞിപ്പെണ്ണിനെ ക്ഷണിച്ചോട്ടെന്ന് ഞാൻ അച്ഛൻ തിരുമേനിയോട് ചോദിച്ചു. വിളിച്ചോളാം പറഞ്ഞിട്ടാ ഞാൻ വിളിക്കുന്നത്. വന്നില്ലെങ്കിൽ ഞാൻ പിണങ്ങുമേ.
നമുക്ക് പോവാം അമ്മേ.
പറയുന്ന കേൾക്കും മോളെ.
എനിക്ക് അമ്മയില്ലാത്തതല്ലേ? ഞാനിപ്പോ അമ്മയെന്ന് വിളിക്കുന്നത് മല്ലിയമ്മയല്ലേ? അപ്പോ പിന്നെ വരാതിരുന്ന എങ്ങനെയാ?
മോളെ
വരാന്ന് പറ, രാവിലെ തന്നെ വരാന്ന് പറ.
എന്നാ ശരി, രാവിലെ തന്നെ വന്നേക്കാം.
കുഞ്ഞിപ്പെണ്ണിന് സന്തോഷായില്ലേ?
എന്നാലും അവസാനം അമ്മ സമ്മതിച്ചല്ലോ.
മല്ലിയമ്മ സമ്മതിക്കും. അമ്മമാരെല്ലാരും നല്ലതാ.
പക്ഷെ വന്നാലും ഞങ്ങൾ ദൂരെ ഇരിക്കുള്ളൂ, വീട്ടിലേക്ക് വരില്ല. വേദക്കുട്ടി അപ്പോ നിർബന്ധമൊന്നും പിടിക്കരുത്.
ഇല്ല, വന്നാ മതി.
ഞങ്ങള് വരാം വേദക്കുട്ടി. വേദക്കുട്ടിയുടെ അമ്മയ്ക്ക് വേണ്ടിയുള്ള ചടങ്ങല്ലേ? വേദക്കുട്ടിയുടെ അമ്മയെന്ന് പറഞ്ഞാൽ എന്റെയും കൂടെ അമ്മയല്ലേ?
<laughs>